ഓം നമഃശിവായ. ശിവപുരാണം ഇന്ന് ഹിരണ്യകശിപുവിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ദേവന്മാരോട് പ്രതികാരം ചെയ്യാനായി ഹിരണ്യകശിപു തീവ്രമായ തപസ്സിലേർപ്പെട്ടു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. താങ്കൾ വരം വരിച്ചാലും. ഹിരണ്യകശിപു പറഞ്ഞു, മൃത്യുവിൽ നിന്ന് മുക്തി നൽകണം. മൃത്യോർഭയം മേ ഭഗവൻ പ്രജേശ പിതാമഹപൂന്ന കഥാപിദേവ. ബ്രഹ്മാവ് പറഞ്ഞു, അത് സാധ്യമല്ല. എങ്കിൽ ആയുധങ്ങൾ, കയർ, അശനീപാദം, ജലം, അഗ്നി, ശത്രുവിൻ്റെ അടി, ദേവന്മാർ, മുനിമാർ, സിദ്ധചാരണന്മാർ ഒന്നും എനിക്ക് അവരിൽ നിന്ന് മൃത്യു ഭവിക്കരുത്. സ്വർഗം, ഭൂമി, പകൽ രാത്രി, മുകളിലോ താഴെയോ വെച്ചെന്നെ വധിക്കരുത്. തഥാസ്തു. വത്സ, എഴുന്നേൽക്കൂ, പോയി ദാനവരാജ്യം പാലിച്ചാലും. പ്രതികാരദാഹിയായ ഹിരണ്യകശിപു മൂന്ന് ലോകങ്ങളും കീഴടക്കി. ദേവന്മാർ വഴിയാധാരമായി. ഭൂമിയിൽ നാമജപം വിലക്കി. യാഗങ്ങൾ ഇല്ലാതായി. മകനായ പ്രഹ്ലാദനെ ദേവവിരോധിയാക്കാൻ ശ്രമിച്ചു, ഒന്നും നടന്നില്ല. പ്രഹ്ലാദനെ ഇല്ലാതാക്കാനായി സർവശ്രമവും നടത്തി, ഒന്നും വിജയിച്ചില്ല. പ്രഹ്ലാദനിപ്പോൾ വയസ്സൊമ്പത്. ഒരു സന്ധ്യാവേളയിൽ കുപിതനായ പിതാവ് പ്രഹ്ലാദനോട് ഇങ്ങനെ ചോദിച്ചു, ഉണ്ടോ നാരായണൻ ഈ തൂണിൽ? ഉണ്ട് പിതാവേ. പ്രഹ്ലാദന്റെ വാക്ക് കേട്ട് തൂണിൽ ആഞ്ഞുവെട്ടി. നിഷ്കളങ്കനായ ഒരു ബാലന്റെ വിശ്വാസം പാഴാക്കാതിരിക്കാൻ ഭഗവാൻ ശ്രീഹരി നരസിംഹമായി തൂണ് പിളർന്ന് പുറത്തു ചാടി. ഉമ്മറപ്പടിയിലിരുന്ന് ഹിരണ്യകശിപുവിനെ വലിച്ചിഴച്ച് സ്വന്തം മടിയിലിട്ട് നഖം കൊണ്ട് വയർ പിളർന്ന് കുടൽമാല പുറത്തിട്ട് വധിച്ചു. ബ്രഹ്മാവിൻ്റെ വരത്തിലെ പഴുതുകൾ ഉപയോഗിച്ച് ദൗത്യം പൂർത്തിയാക്കി. ഓം നമഃശിവായ.